ഈ ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന്റെ സൂക്ഷ്മമായ കണക്കിനും നിർണയത്തിനും നിയന്ത്രണത്തിനും വിധേയമായിട്ടാണ് ഈ പ്രപഞ്ചം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥകളും അതിലുണ്ടാകുന്ന മാറ്റങ്ങളും ഇവ നിർണയിക്കുന്നവനും മാറ്റം വരുത്തുന്നവനുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കാലാവസ്ഥ സംഭവിക്കണമെന്നില്ല. നമുക്ക് ഹൈറായ കാര്യങ്ങളാണെന്ന് നാം വിചാരിക്കുന്ന ചിലത് ദോഷമായി വരികയും ദോഷമാണെന്ന് വിചാരിക്കുന്ന ചിലതിൽ അള്ളാഹു ഖൈറ് വരുത്തുകയും ചെയ്യാം. ഇതിനൊക്കെ കഴിവുറ്റവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. മനുഷ്യന് എന്ന് മാത്രമല്ല, സസ്യലതാദികൾക്കും മറ്റു ജീവജാലങ്ങൾക്കുമെല്ലാം ഈ ഭൂമിയിൽ ജീവിക്കുവാൻ വെള്ളം ആവശ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയതനുസരിച്ച് അവൻ നിശ്ചയിച്ച പ്രദേശങ്ങളിലും രാജ്യങ്ങളിലും അള്ളാഹു കണക്കാക്കിയ അളവിൽ അതാത് കാലങ്ങളിൽ മഴ വർഷിച്ചുകൊണ്ടിരിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വെള്ളത്തെക്കുറിച്ചും അതിൽ അള്ളാഹുവിന്റെ മഹത്വത്തെ സംബന്ധിച്ചും വിശദീകരിച്ചത് കാണാൻ സാധിക്കും. എല്ലാ ജീവനുള്ളവയുടെയും അടിസ്ഥാനം വെള്ളമാണ് എന്ന് നമുക്ക് കാണാം. വജഅൽനാ മിനൽ മാഇ കുല്ല ശൈഇൻ ഹയ്യിൻ അഫലാ യുഅ്മിനൂൻ. സൂറത്തുൽ അംബിയയിലെ 30-ാമത്തെ വചനത്തിൽ നാം വെള്ളത്തിൽ നിന്ന് ജീവനുള്ള എല്ലാറ്റിനെയും സൃഷ്ടിച്ചിരിക്കുന്നു, എന്നിട്ടവർ വിശ്വസിക്കുന്നില്ലേ? അപ്പൊ മനുഷ്യൻ എന്നല്ല, ജീവൻ നിലനിൽക്കുവാൻ വെള്ളം ആവശ്യമാണ്. വെള്ളത്തിൽ നിന്നാണ് ജീവനുള്ള എല്ലാറ്റിനെയും, കുല്ല ശൈഇൻ ഹയ്യിൻ, ജീവനുള്ള എല്ലാറ്റിനെയും അള്ളാഹു സൃഷ്ടിച്ചത് വെള്ളത്തിൽ നിന്നാണ്. വെള്ളത്തിൽ നിന്ന് ജീവനുള്ളവയെ സൃഷ്ടിക്കുകയും ആ ജീവികൾ നിലനിൽപ്പിനാവശ്യമായ വെള്ളത്തെ സംവിധാനിക്കുകയും ചെയ്തത് അള്ളാഹുവാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്തുകൊണ്ടാണ് ആളുകൾ വിശ്വസിക്കാത്തത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. ഇതേ കാര്യം വല്ലാഹു ഖലഖ കുല്ല ദാബത്തിൻ മിമ്മാഇൻ, എല്ലാ ദാബത്തിനെയും ജീവികളെയും, ദാബത്ത് എന്ന് പറഞ്ഞത് പല അർത്ഥങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. അതിലിവിടെ ജീവി എന്ന അർത്ഥമാണ്. അതിൽ മനുഷ്യനും മൃഗങ്ങളും ഇഴജന്തുക്കളും ഉരകങ്ങളും എല്ലാം പെടും. എല്ലാ ജീവികളെയും അള്ളാഹു വെള്ളത്തിൽ നിന്നാകുന്നു സൃഷ്ടിച്ചത്. സൂറത്തുൻ നൂറിലെ 45-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊരു അനുഗ്രഹമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്. കാരണം നാം ജീവിക്കുന്ന ഭൂമിയുടെ 71% വെള്ളമാണ്. ബാക്കി 29% മാത്രമേ കരയുള്ളൂ. ഈ ഭൂമിയിലുള്ള വെള്ളത്തിന്റെ 97% ഉപ്പുജലമാണ്. ഭൂരിഭാഗം കടലാണ്. ആ കടലിൽ ഉപ്പുജലമാണ്. അത് 97% വരുന്നു ഭൂമിയിലുള്ള മൊത്തം വെള്ളത്തിന്റെ അളവ്. ബാക്കിയുള്ള 3% വെള്ളത്തിൽ 2 ഭാഗം ഐസ് കട്ടകളായി ഹിമപർവ്വതങ്ങളായി നിലനിൽക്കുന്നു. ബാക്കി കരയിലും കടലിലുമായി ഭൂലോകത്തുള്ള വെള്ളത്തിന്റെ 1% മാത്രമാണ് ശുദ്ധജലമായി മനുഷ്യർക്ക് കുടിക്കാൻ പറ്റിയ പാകത്തിലുള്ളത്. ചെടികൾക്കും ജീവജാലങ്ങൾക്കുമൊന്നും ശുദ്ധജലം ആവശ്യമില്ല. മനുഷ്യൻ ശുദ്ധജലമാണ് കുടിക്കുന്നത്. അതിന് ഈ ലോകത്തുള്ള വെള്ളത്തിന്റെ 1% മാത്രമേ ഉള്ളൂ എന്നതാണ്. എന്നിട്ടും മനുഷ്യന് ആവശ്യമായ അളവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വെള്ളത്തെ സംവിധാനിച്ചിട്ടുണ്ട്. വാതകമായും ദ്രാവകമായും അതുപോലെ ഖരവസ്തുവായും മൂന്ന് അവസ്ഥയിലും നിലനിൽക്കാൻ കഴിയുന്ന ഏക വസ്തു വെള്ളമാണ് എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. വാതകത്തിൽ ജലത്തിന്റെ അംശങ്ങളുണ്ട്, വെള്ളം ദ്രാവകമാണ്. അതോടൊപ്പം ഐസ് വെള്ളത്തെ കട്ടയാക്കി ഐസാക്കി മാറ്റുന്ന ഖരവസ്തുവിനെ പോലെയാക്കുന്നു. ഈ മൂന്ന് തരത്തിൽ അള്ളാഹു സംവിധാനിച്ചത് മനുഷ്യന് അവനാവശ്യമായ തരത്തിൽ വെള്ളത്തെ ശേഖരിക്കുവാനും സൂക്ഷിച്ചു വെക്കുവാനും ഉപയോഗിക്കുവാനും കൊണ്ടു നടക്കുവാനും എല്ലാം പറ്റിയ പാകത്തിൽ അള്ളാഹു ഉണ്ടാക്കി എന്നതാണ്. 100 ഡിഗ്രിയിൽ തണുക്കുകയും 0 ഡിഗ്രിയിലെത്തുമ്പോൾ ഐസ് കട്ടയായി മാറുകയും ചെയ്യുന്ന ഒരു പ്രത്യേക പാകത്തിൽ അള്ളാഹു അതിനെ നിശ്ചയിച്ചിട്ടുണ്ട്. വെള്ളത്തിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ വെള്ളത്തിൽ നിന്നാണ് ചെടികൾ ഉണ്ടാകുന്നത്. ചെടികളിൽ നിന്ന് പഴവർഗ്ഗങ്ങളും മറ്റും ഭക്ഷിച്ചാണ് ജീവജാലങ്ങൾ നിലനിൽക്കുന്നത്. ആ നിലക്ക് ജീവന്റെ അടിസ്ഥാനം വെള്ളമാണെന്ന് പറയാം. ഇതല്ലാതെ തന്നെ ജീവികളുടെ സൃഷ്ടിപ്പിന്റെ അടിസ്ഥാനം അത് ജലമാണ് എന്ന നിലക്കും നേർക്കുനേരെ തന്നെ ആ ആയത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനി ജീവനുള്ളവയെ പരിശോധിച്ചാൽ ചില ജീവികളിൽ അവന്റെ ശരീരത്തിലെ 90% വെള്ളമാണ്. മനുഷ്യന്റെ ശരീരത്തിലെ 60% വെള്ളത്തിന്റെ അംശമാണ്. മനുഷ്യന്റെ തലച്ചോറിൽ 70% വെള്ളമാണ്. ശ്വാസകോശത്തിൽ 90% വെള്ളമാണ്. മനുഷ്യന്റെ ശരീരത്തിലുള്ള രക്തത്തിന്റെ 83% വെള്ളമാണ്. ഇങ്ങനെ മനുഷ്യനടക്കമുള്ള ജീവികളുടെ ശരീരങ്ങളിലെ മഹാഭൂരിഭാഗം ഘടകം അത് വെള്ളമാണ് എന്ന് പറയുമ്പോൾ വെള്ളത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിക്കുകയും വെള്ളം കൊണ്ട് ജീവികളെ നിലനിർത്തുകയും ചെയ്യുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഈ മഹത്തായ ഒരു കഴിവിനെ സംബന്ധിച്ച് നാം ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യേണ്ടതുണ്ട്.